പന്ത്രണ്ട് വർഷമായിട്ട് ഭാരമുണ്ട്. പല ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി. അപ്പം അവള് പറ്റുന്ന ചികിത്സകളെല്ലാം ചെയ്തു. That means ശ്രമിക്കാത്തവളല്ല, അവളുടെ ബുദ്ധി കൊണ്ടോ കഴിവ് കൊണ്ടോ ആരെങ്കിലൊക്കെ പറഞ്ഞത് കൊണ്ടോ ചെയ്യാത്തവളല്ല, ചെയ്തു നോക്കിയവളാണ്. അതാ വചനം പറഞ്ഞ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുള്ളവർ. അർത്ഥം ലേസി ആയിരിക്കുന്ന ആൾക്കാരോടല്ല കർത്താവ് പറഞ്ഞ്, അല്ലേ? ഒന്നും ചെയ്യാതെ എന്തേലും കർത്താവ് ചെയ്തോളും അങ്ങനെ പറയുന്നവരോടല്ല. ദൈവം പറഞ്ഞ ആരോടെന്നറിയുമോ? അധ്വാനിച്ചിട്ടും നടന്നില്ല, കഷ്ടപ്പെട്ടിട്ടും മറുപടി ലഭിച്ചില്ല, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു നോക്കിയിട്ട് ഒരു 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 സാധ്യതയുമില്ല എന്ന് പറയുന്നവരോട് തമ്പുരാൻ പറയുക, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ നിങ്ങളെ നടത്തിക്കോളാം, നിങ്ങളെ ഞാൻ കരം പിടിച്ചോളാം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്തോളാം, ഞാൻ നിന്നെ കൈവിടത്തുമില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തുമില്ല, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറന്നു കളയത്തില്ല. ഇതാണ് യേശു. ഈ യേശു കർത്താവ് ഒരു ദിവസമല്ല, ജീവപര്യന്തം നമ്മെ നടത്തും.
Amen.
ജീവപര്യന്തം. ഒരു ദിവസം നടത്തുമെന്നല്ല, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സമാധാനം കിട്ടുന്നു എന്നല്ല, ഈ വചനം കേൾക്കുമ്പോൾ നിന്റെ മേൽ വെളിപ്പെടുന്ന സമാധാനം അത് ലോകത്തിന് തരാൻ പറ്റാത്തത് നിത്യത വരയ്ക്കും നിന്നെ നടത്തും.
Amen. Yes.